ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് പെരുന്നാളിനെടുത്ത ഡ്രസ്സാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഞാൻ എടുത്ത ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, അപ്പോൾ എൻ്റെ നാത്തൂനും പിന്നെ ബ്രദറിൻ്റെ മക്കൾസൊക്കെ എടുത്ത ഡ്രസ്സുകളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടോക്കാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. ഇതൊരു ഓഫ് വൈറ്റ് ആണ്. ഇത് എന്താ പറയുക, ഇതൊരു എന്ത് മെറ്റീരിയൽ എന്ന് പറയുക, ചെറുതായിട്ട് ഇങ്ങനെ വലിയണ ഒരു ടൈപ്പാണ്. ഇതുപോലെ തന്നെ സെയിം ടോപ്പും വരുന്നത്, ഈ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ് ടോപ്പും വരുന്നത് കേട്ടോ. കണ്ടോ, ഒരു ഷർട്ട് മോഡൽ, ആ കോട്ട് സെറ്റ് പിന്നെ ഷർട്ട് മോഡലായിരിക്കുമല്ലോ. കണ്ടോ, ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട്, അത്യാവശ്യം നല്ലോണം ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ തന്നെ ഫുൾ സ്ലീവാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുള്ളത് മലപ്പുറത്ത് നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. മലപ്പുറം ഏതാ ഷോപ്പിൻ്റെ പേര്, ലുമി എന്നാ തോന്നുന്നുണ്ട്. അവിടെ അത്യാവശ്യം നല്ലോണം കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതന്നെ വാങ്ങിച്ചിട്ടുള്ളൂ, അവിടുന്ന് ഇതന്നെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഓക്കെ ഓക്കെ, ഇതിൻ്റെ റേറ്റൊക്കെ വന്നിട്ടുള്ളത് അത്യാവശ്യം നല്ലോണം റേറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് എത്രയാണ്? ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 1890 രൂപയാണ് കേട്ടോ. കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് കണ്ടോക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ഷാള് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പ്ലെയിൻ ഷാൾ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാണ്? 200 സംതിങ് ആണെന്നാണ് തോന്നുന്നത്. 200 എത്രയോ ആണ്, 200 സംതിങ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ആ വൈറ്റ് ഓഫ് വൈറ്റ് ഇല്ലേ, അതിലേക്ക് വാങ്ങിച്ച ഷാളാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അവൾ ഇട്ടിട്ട് അപ്പുറം ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പാൻറ്റും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് കണ്ടോ, അടിപൊളി സ്ലീവാണ്. ഇതിൻ്റെ അറ്റത്ത് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഓഫ് വൈറ്റും ഇവിടെ താഴെയായിട്ട് ബ്ലാക്ക് കളറും പിന്നെ വൈറ്റ് ബട്ടൺസും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഇതാ അങ്ങനെ ഒരു പലാസോ പാൻറ്റും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുള്ളത് കച്ചിനേന്നാട്ടോ. കച്ചിനയിൽ നമ്മൾ എന്താണ് റേറ്റ് കൂടുതലാവെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയിരുന്നത് കേട്ടോ. പക്ഷെ അങ്ങോട്ട് പോയപ്പോൾ ഉണ്ടല്ലോ, ഓഹ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻസാണ്. പാർട്ടി വെയർ ആണെങ്കിലും വെസ്റ്റേൺ ആണെങ്കിലും ഡെയിലി വെയർ ആണെങ്കിലും എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും അവിടെ ഉണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻസ് ആട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോയി നോക്കാം. ഞാനിപ്പം valanchery തന്നെ ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത് 2-3 കടയിൽ കയറി ഇറങ്ങിയ ശേഷം ലാസ്റ്റാണ് കച്ചിനയിൽ പോയത്. പക്ഷേ കച്ചിനയിൽ പോയപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അവിടുത്തെ എല്ലാ ഡ്രസ്സുകളും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ എന്തായാലും എടുത്തത് കച്ചിൻ്റെ നിന്നാണ്. അപ്പോൾ എന്തായാലും ഞാനത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാണ്? അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 1500 രൂപയാണ് കേട്ടോ. ഈ പാൻറ്റും ഈ ടോപ്പും കൂടി 1500 ആണ്. അപ്പോൾ കച്ചിൻ്റെ നിന്നാട്ടോ എടുത്തത്. ഓക്കെ, then next വന്നിട്ടുള്ളത് ഒരു ടീഷർട്ട്, ഒരു ഫുൾ സ്ലീവ് ടീഷർട്ടാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാണ്? ഇതിൻ്റെ റേറ്റ് എത്രയാണ്? 300 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് വാങ്ങിച്ചത് അസാലി എന്നുണ്ടോ. എല്ലാം വാങ്ങിച്ചത് വെവ്വേറെ കടയിൽ നിന്നാണ്. ആദ്യം നമ്മൾ വേറെ ഷോപ്പിൽ പോയി, അവിടുന്ന് കിട്ടാഞ്ഞിട്ട് ഞാൻ ചുരിദാർ എടുക്കാൻ വേണ്ടിയിട്ട് ആ കടയിൽ കയറിയത് കേട്ടോ. പക്ഷെ അപ്പോൾ അവിടുന്ന് കിട്ടാഞ്ഞിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള കട ഉണ്ട്, അസാലി അല്ലേ, അസാലി പോയി. അപ്പോൾ അവിടെയും എനിക്ക് വലിയ ചുരിദാറൊന്നും എനിക്ക് അത്ര വലിയ അങ്ങോട്ട് ഇഷ്ടമായില്ല. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് ചുരിദാർ എടുത്തിട്ടില്ല. അപ്പം ടീഷർട്ട് അങ്ങനത്തെ ടീഷർട്ട്, ഷർട്ട് മോഡൽ ഷർട്ടുകൾ അങ്ങനത്തെ ഒക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു ടീഷർട്ട് ഓഫർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 300 സംതിങ് ആണ് റേറ്റ് വന്നിട്ടുള്ളത്. വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. അവിടെ നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഫുൾ സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ അറ്റത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, വളാഞ്ചേരി അസാലി കേട്ടോ. ഇത് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് നമ്മുടെ കെൻസിൻ്റെയാണ് കേട്ടോ. ഒരു വെറൈറ്റി ടൈപ്പ്. ഇത് പാൻറ്റാണ് കേട്ടോ. ഇത് വാങ്ങിച്ചത് എവിടെ നിന്നാണ്? ഫസ്റ്റ് നമ്മൾ പോയത് ഇതാ ഈ ഷോപ്പിലാണ് കേട്ടോ, ഗാസ്ലിങ്ങിലാണ് പോയത്. ചുരിദാർ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ എനിക്ക് അത്ര അങ്ങോട്ട് വലിയ കളക്ഷൻസൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് അങ്ങോട്ട് വലിയൊരു ഇഷ്ടമായില്ല. അതുകൊണ്ട് പിന്നെ അവിടുന്ന് എടുത്തില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് എടുത്താണ് ഇത്, കെൻസിക്ക് എടുത്താണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. വെസ്റ്റേൺ ടൈപ്പ് അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. ഈ ഷർട്ട് മോഡലൊക്കെ വലിയ ഷർട്ടും അങ്ങനത്തെ ഒക്കെ നല്ല അടിപൊളി ഷർട്ടുകളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് താങ്ങാൻ പറ്റുന്ന റേറ്റിൽ തന്നെ വരുന്നതെല്ലാം കേട്ടോ. ചുരിദാറാണെങ്കിലും 2000 ഉള്ളിൽ നല്ല അടിപൊളി ചുരിദാറുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ എനിക്കെന്തോ ഞാൻ വിചാരിച്ച അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് എടുത്തില്ല. കണ്ടോ, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ അത് ഉള്ളിലിടുന്നത് കേട്ടോ.
ഇത് ഉള്ളിലിട്ടിട്ട് ഇതൊരു ഷർട്ട് മോഡലാണ്, പുറമെ ഷർട്ട് മോഡൽ. ബട്ടൺസ് ഇടണമെന്നുണ്ടെങ്കിൽ ബട്ടൺസ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഷ്രഗ് ഇടുന്ന പോലെ അങ്ങനെ ഇടാം കേട്ടോ. അതിൽ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഷ്രഗ് ഇടുന്ന രൂപത്തിൽ അങ്ങനെ ഇടാം. പിന്നെ ഇതിൻ്റെ സ്ലീവ് നല്ല അടിപൊളി സ്ലീവാണ് കേട്ടോ, കണ്ടോ, ഫുൾ സ്ലീവാണ്. അറ്റത്ത് കുറച്ച് കട്ടിയിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ബട്ടൺസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള എത്രയാണ് എനിക്ക് തോന്നുന്നു 800 സംതിങ് ആണ് തോന്നുന്നുണ്ട്. ജസ്റ്റ് നോക്കട്ടെ കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ടാഗ് മിസ്സായിട്ടുണ്ട്. എന്തായാലും 800 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ബില്ലുണ്ട്, ബില്ല്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 890 രൂപയാണ് കേട്ടോ. ഇപ്പം തന്നെ മടക്കി വെച്ചിട്ടില്ലെങ്കിലേ ആകെ പണി കിട്ടും. കൂടെ മിക്സ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടങ്ങാവും. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ആമിന ഹെന്നുവിൻ്റെ ഡ്രസ്സ് കേട്ടോ. അത് നമ്മൾ സുഡിയോന്നാണ് എടുത്തത്, മലപ്പുറം സുഡിയോന്നാണ് എടുത്തത്. എല്ലാം സെപ്പറേറ്റ് ആയിട്ട് എടുത്തത് കേട്ടോ. ഇത് പാൻറ്റ്, പിന്നെ അതിൽ തന്നെ ഒരു ക്രോപ്പ് ടോപ്പ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ക്രോപ്പ് ടോപ്പ്. അപ്പോൾ അങ്ങനെ ഒരു ക്രോപ്പ് ടോപ്പ് എടുത്തു, മറിച്ചിട്ടാണ്. പിന്നെ അതിന് പിന്നെ എന്തെടുത്തത്, ആ ഇത് വീട്ടിലിടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതും അതിനെ കൂടെ തന്നെ ഇതിങ്ങനെ ഒരു സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 399 രൂപയാണ് കേട്ടോ. ഇങ്ങനെ ഒരു സെറ്റ്. പിന്നെ ഇത് ഈ ക്രോപ്പ് ടോപ്പ് മാത്രമായിട്ട് വരുന്നത് 399 രൂപയാണ്. പിന്നെന്താ ഈ പാൻറ്റ് എത്രയാണ്? 249 രൂപയാണ് കേട്ടോ ഈ പാൻറ്റ് വന്നിട്ടുള്ളത്. ഇതൊക്കെ എല്ലാം സെപ്പറേറ്റ് ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ഓക്കെ. Then next വന്നിട്ടുള്ളത് ഇതും സുഡിയാണ് കേട്ടോ. ഇതും മലപ്പുറം സുഡിയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ സ്ലീവ് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അടിപൊളി സ്ലീവ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാണ്? 599 രൂപയാണ് കേട്ടോ.
ഓക്കെ, കെൻസിക്ക് എടുത്ത് ഇങ്ങനെ ഒരു ഷർട്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ സ്ലീവ് അടിപൊളി സ്ലീവാണ് കേട്ടോ, കണ്ടോ. ഷർട്ട് മോഡൽ തന്നെ, പക്ഷേ ഒരു എന്താ പറയുക, ക്രോപ്പ് ടോപ്പ് അതുപോലെയൊക്കെ തന്നെ. ക്രോപ്പ് ടോപ്പ് തന്നെ അല്ലത് ആയിരിക്കും. അടിപൊളി സ്ലീവ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് പ്യുവർ വൈറ്റ് ആണ് കേട്ടോ കാണുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബട്ടൺസ് ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഷ്രഗായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ ഒരു ജീൻസ് പാൻറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതും സുഡിയോന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 799 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാണ്? ഇത് 599 രൂപയാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ടുള്ളത് കച്ചിനെന്ന് വാങ്ങിച്ച ചുരിദാറാണ് കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ചുരിദാറാണ്. ഇതെന്താണ്, മസ്ലിൻ ക്ലോത്ത്സ് എന്താ, ഓഫ് ഞാൻ മറന്നുപോയി. ഒരു സിൽക്കി ടൈപ്പാണ് കേട്ടോ. ഞാൻ എന്തായാലും ആ പേര് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ ക്ലോത്തിന് ഭയങ്കര റേറ്റാണ്. ഇത്രയും നല്ലൊരു മെറ്റീരിയൽ കിട്ടിയിട്ടില്ല. നമ്മൾ 2-3 കടയിൽ നമ്മൾ കയറി ഇറങ്ങിയിട്ടാണ് ലാസ്റ്റ് കച്ചിനയിൽ പോയത് കേട്ടോ. അവിടെ നിന്നാണ് നമുക്കിത് കിട്ടിയത്. ഇത് എൻ്റെ അല്ല കേട്ടോ, ഇത് നാത്തൂൻ്റെയാണ്. പിന്നെ സ്ലീവാണ്. ഈ നെക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാണ് ഈ ചുരിദാറിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ നെക്കാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി നെക്കാണ്. ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ വിചാരിക്കും കോട്ടനാന്ന് വിചാരിക്കും. കോട്ടൺ അല്ല, ഇതൊരു എന്താ പറയുക, മസ്ലിൻ ക്ലോത്ത്സോ അങ്ങനെ എന്തോ ഒരു തുണിയാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത് അറ്റത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ സ്ലിറ്റ് ഉണ്ട്. പിന്നെന്താ, പിന്നെ ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് ഇതാണ് പാൻറ്. ഒരു സാധാ ഒരു പാൻറ് കേട്ടോ, ഒരു നോർമൽ ടൈപ്പുള്ളൊരു പാൻറ്റാണ്. പിന്നെന്താ, പിന്നെ ഇതിൻ്റെ ഷോള് നല്ല അടിപൊളി ഷോളാട്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇത് കോട്ടൺ അല്ല കേട്ടോ, കോട്ടൺ അല്ല, ഇതൊരു സിൽക്കി ടൈപ്പാണ്. നല്ല അടിപൊളി തുണിയാണ് കേട്ടോ. ഇട്ടാലും തന്നെ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിന് അത്യാവശ്യം റേറ്റൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇത്രയും റേറ്റ് തന്നെ എല്ലാ കടയിലും വരുന്നുണ്ട് കേട്ടോ. സാധാരണ ഇപ്പം നമ്മളൊരു ചുരിദാർ എടുക്കുകയാണെങ്കിൽ തന്നെ അത്രയും റേറ്റ് വരുന്നുണ്ട്. എന്തായാലും 1500 മുകളിൽ എല്ലാ ചുരിദാറിനും 1500 മുകളിൽ വരുന്നുണ്ട്.
അപ്പോൾ എല്ലാ ഷോപ്പിലും പോയപ്പോൾ അവിടെയൊക്കെ റേറ്റ് വരുന്നത് 2000 അടുത്തായിട്ട് റേറ്റ് വരുന്നുണ്ട്. പിന്നെ 2000 എബോവ് റേറ്റ് വരുന്നുണ്ട്. എന്തായാലും 1500-ൻ്റെ കുറഞ്ഞത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 2200 രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിനുള്ള ഒരു ഇതുണ്ട്. ഇത് ഈ മെറ്റീരിയലാണെങ്കിൽ പോലും നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ എന്താണ്ടോ ഹാൻഡ് വർക്കാ തോന്നുന്നുണ്ട്. യെസ്, ഈ മുത്തുകളൊക്കെ വെച്ചിട്ട് നല്ല ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ പ്രിൻ്റ് ആണെങ്കിലും നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഞാൻ ഇനി ഇതിനെടുത്ത എൻ്റെ ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമാവോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇല്ലാത്തൊരു കളറാണ്. എല്ലാ പ്രാവശ്യവും ഞാൻ പോകുമ്പോൾ എന്തായാലും ബ്ലാക്കോ അല്ലെങ്കിൽ ഗ്രീന് മെറൂൺ അങ്ങനത്തെ ഒക്കെ ഒരു ഡാർക്ക് കളറായിരിക്കും എടുക്കുക. പക്ഷെ എനിക്കിത് ഇപ്പം ഇപ്രാവശ്യം ഞാൻ എടുത്തിട്ടുള്ളത് എനിക്ക് തീരെ ഇല്ലാത്തൊരു കളറാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ആ കളറ്. അപ്പോൾ യെല്ലോ ഷെയ്ഡിലാണ് ഞാൻ ഇപ്രാവശ്യം ഇതിനെടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നിവർത്തി വെക്കാം. ക്ലോത്ത് കണ്ടിട്ട് ഓർഗൻസ് ആ ഒരു ടൈപ്പിലുള്ള ഒരു ക്ലോത്തായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഒരു ഗ്ലൈസിങ് ഉള്ള ഒരു കുറച്ചൊക്കെ ഒന്ന് പൊന്തിക്കണ ഒരു ഗ്ലൈസിങ് ഉള്ള അങ്ങനത്തെ ഒരു ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കച്ചീനെന്ന് വളാഞ്ചേരി കച്ചീനെന്ന് വാങ്ങിച്ച ഡ്രസ്സ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നെക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എനിക്ക് പൊതുവേ എനിക്ക് ഈ വി കഴുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് ആണെങ്കിലും കണ്ടോ, സ്ലീവിൻ്റെ അറ്റത്തും അതേ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇതുപോലുള്ള ഒരു ഡിസൈൻ തന്നെ സ്ലീവിൻ്റെ അറ്റത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടോ, പിന്നെ ഈ ചുരിദാറിൻ്റെ ഫ്രണ്ട് ഭാഗം മൊത്തം നല്ലൊരു അടിപൊളി ഡിസൈൻ തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ചെറിയ മുത്തുകളൊക്കെ ഉണ്ട് കണ്ടോ. പിന്നെ ഇതിൻ്റെ അറ്റത്ത് ഇതുപോലെ നമ്മളെ സ്ലീവിലും ആ നെക്കിലുള്ള അതേ ഡിസൈൻ തന്നെ അതേ ഒരു പട്ട തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. എന്തായാലും ഞാൻ ഇത് ഇട്ടിട്ട് ഇതിന് ഞാൻ എന്തായാലും വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ പാൻറ്റ് സാധാ ഒരു നോർമൽ ടൈപ്പിലുള്ള ഒരു പാൻറ്റാണ്, എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അറ്റത്ത് ഇതാ ഇങ്ങനെ ഒരു ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ത്രെഡ് കൊടുത്തിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു ത്രെഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഷോള്. നല്ല അടിപൊളി ഷോള് വന്നിട്ടുണ്ട്. ഈ ഷോളിലുള്ള ത്രെഡ് വർക്ക് നമ്മുടെ ടോപ്പിലുള്ള അതുപോലെയുള്ള ഒരു ത്രെഡ് വർക്ക് അല്ല കേട്ടോ, ഇത് വേറൊരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഒന്നിച്ചിടുമ്പോണ്ടല്ലോ നല്ല അടിപൊളിയാട്ടോ, നല്ല അടിപൊളി ലുക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ അവിടെ നിന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണ് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 2599 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ റേറ്റ് ഉള്ളതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വർക്ക് ഉണ്ടല്ലോ, നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്, നല്ല അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇത്ര റേറ്റ് എന്തായാലും എല്ലാ ഷോപ്പിലും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ അങ്ങനെ ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുടെ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.